ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചക്കര മാങ്ങച്ചാറാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് ഞാനിവിടെ പഴുത്ത രണ്ട് പഴമെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമാങ്ങ കൊണ്ടും വേണമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കട്ടോ. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടോക്കിട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞെടുക്കണില്ല കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള തൊലിയൊക്കെ ആണെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണേ. മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് അരഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രഷായി വന്നാൽ മതി, ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കണുണ്ടെങ്കിൽ നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് തയ്യാറാക്കണുള്ളൂ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് അര ടീസ്പൂണ് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടല്ലോ, ചതച്ചെടുത്ത വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെളിച്ച വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഞാൻ വല്ലാണ്ട് ഇട്ട് കൊടുക്കണില്ല, കാരണം ഇതിലേക്ക് ഞാൻ കൂടുതലായിട്ടും കുരുമുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ഇതിലേക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. ഇനി മുളക് പൊടിയാണ് കൂടുതൽ നിങ്ങൾക്ക് വേണ്ടതെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പാട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ അച്ചാർക്കൊക്കെ ഇടുന്ന മാതിരി ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. കാരണം നമ്മളിതിലേക്ക് ശർക്കര ഒക്കെ ഇട്ടിട്ടുണ്ടാക്കണതാണ്. അപ്പം മധുരമാണല്ലോ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നര കഷ്ണം ശർക്കര നന്നായിട്ട് തന്നെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഉരുക്കിയെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നര കഷ്ണം ശർക്കര ഇതിലോട്ട് ആവശ്യത്തിനാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും ശർക്കരയൊക്കെ നന്നായി മാങ്ങയിൽ നിന്ന് പിടിച്ചിട്ടുണ്ടാവും. ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ശർക്കര വെള്ളമൊക്കെ ഒഴിച്ചെടുത്തതൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്തെടുക്കാണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വറുത്തെടുത്ത ഉലുവയും കടുകും കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും ഞാൻ വറുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് സമയം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ അത് രണ്ട് മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചക്കര മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ്. മാങ്ങന്റെ സീസണൊക്കെ കഴിയുമ്പോൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി. ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസമൊക്കെ നിൽക്കേക്കാരം കേട്ടോ. ഇവിടെ കൂടുതലൊന്നും നിൽക്കൂല, അപ്പോൾക്ക് കുപ്പി കാലിയാക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.